ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ചേച്ചിനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
സീരിയല്ല?
അല്ലല്ല, മൊബൈലില്.
ഇവളെന്താ ഒരുമാതിരി വാവെടുത്ത പശുവിനെ പോലെ?
സമൂഹത്തിന്റെ ഓരോ പോക്കേ.
സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്ന വിറ്റാമിൻ ഏതാണെന്നറിയോ?
ഞാൻ എനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലോ.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
പുലിവാലായല്ലോ. കൂടുതൽ പുലിവാലാകും ഇറങ്ങി പോടാ.
നീ ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.